ലോകത്തുള്ള ഓരോ മുസ്ലിമിനും ഇത്രയ്ക്ക് പൊള്ളാൻ മാത്രം ആരാണ് സയ്യിദ് ഹസൻ നസ്രുള്ള? ലോകത്തിനു വേണ്ടി എന്ത് നന്മയാണ് ഈ തീവ്ര ഇസ്ലാം മത വിശ്വാസി ചെയ്തിരിക്കുന്നത്? ക്രിസ്ത്യൻ അർമേനിയക്കാർ, ഡ്രൂസ്, പലസ്തീനികൾ എന്നീ വിഭാഗങ്ങളെല്ലാം കഴിഞ്ഞിരുന്ന ബെയ്റൂട്ടിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ 1960-ലാണ് നസ്രുള്ളയുടെ ജനനം. മതകാര്യങ്ങളിൽ തൽപരനായിരുന്ന അദ്ദേഹം ഇറാഖിൽ 3 വർഷത്തെ മതശാസ്ത്ര പഠനം നടത്തുമ്പോഴായിരുന്നു ഹിസ്ബുള്ളയുടെ സ്ഥാപക നേതാവായ അബ്ബാസ് അൽ മുസാവിയെ കണ്ടുമുട്ടുന്നത്. അതിനു മുൻപ് തന്നെ ഷിയ മുസ്ലിങ്ങളുടെ ക്ഷേമത്തിനായി സയ്യിദ് മുസ്ര സദർ സ്ഥാപിച്ച അമാൽ മുന്നേറ്റത്തിലും നസ്രുള്ള പങ്കാളിയായിരുന്നു. പിന്നീട് 1982-ലാണ് സംഘടനയുമായി തെറ്റിപ്പിരിഞ്ഞ് ഹിസ്ബുള്ള രൂപീകരിക്കുന്നത്. ഇസ്രയേലിന്റെ ലെബനൻ അധിനിവേശത്തിന് പിന്നാലെയായിരുന്നു സംഘടനയുടെ രൂപീകരണം. 1992-ൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി പദവിയിലേക്കും എത്തി. ഹസൻ നസ്രുള്ളയുടെ നേതൃത്വത്തിലാണ് ലെബനൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ ഹിസ്ബുള്ള സജീവമാകുന്നത്. ഒരിക്കൽ പോലും സർക്കാരിന്റെ ഭാഗമായിട്ടില്ലെങ്കിലും ലെബനനിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു നസ്രുള്ള. ലബനീസ് സർക്കാരിന് സമാനമായ ഒരു സമാന്തര ഭരണക്രമം വരെ നസ്രുള്ള ഉണ്ടാക്കിയെടുത്തിരുന്നു. ക്ലാസിക്കൽ അറബിയിൽ ശക്തമായ പ്രാവീണ്യമുള്ള നസ്രുള്ള മികച്ചൊരു പ്രഭാഷകൻ കൂടിയായിരുന്നു. ഇസ്ലാമിക നിയമങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതിൽ തൽപരനല്ലാതിരുന്ന മിതവാദിയായിട്ടായിരുന്നു നസ്രുള്ള കണക്കാക്കപ്പെട്ടിരുന്നത്. അധികരിക്കുന്ന ശത്രുക്കളുടെ എണ്ണവും തന്റെ മുൻഗാമിക്കുണ്ടായ അനുഭവവും കണക്കിലെടുത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒളിവിലായിരുന്നു നസ്രുള്ളയുടെ ജീവിതം. 2014-ന് ശേഷം പൊതുപരിപാടികളിൽ നസ്രുള്ള പങ്കെടുത്തിട്ടില്ല. പകരം ടെലിവിഷൻ സ്ക്രീനുകളിലൂടെയായിരുന്നു തന്റെ അനുയായികളുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. ഇസ്രയേലിനുള്ള മുന്നറിയിപ്പുമായി സെപ്റ്റംബർ 19-നാണ് നസ്രുള്ള അവസാനമായി പ്രത്യക്ഷപ്പെടുന്നത്. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒട്ടേറെ തവണ ഏറ്റുമുട്ടിയിരുന്നുവെങ്കിലും മുതിർന്ന നേതാക്കളെ ലക്ഷ്യം വയ്ക്കാറില്ലായിരുന്നു. അമേരിക്കൻ പ്രതിനിധിയായ ആമോസ് ഹോഷ്സ്റ്റീൻ മുഖേന ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ അത്തരമൊരു ധാരണയും ഇരുവിഭാഗവും ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള നേതാക്കളായ ഫുവാദ് ശുക്കർ, അടുത്തിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് ഖുബൈസി, ഇബ്രാഹിം അഖ്വീൽ എന്നിവരുടെ കൊലപാതകത്തോടുകൂടി ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടങ്ങളിൽ തുടർന്നു പോന്നിരുന്ന പ്രതിരോധത്തിന്റെ അലിഖിത നിയമങ്ങൾ സയണിസ്റ്റ് ഭരണകൂടം മറികടന്നു. അതിൽ ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും പ്രഹരമേൽപ്പിച്ച കൊലപാതകമാണ് നസ്രുള്ളയുടേത്. ഇറാന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു കൊല്ലപ്പെട്ട നസ്രുള്ള. ഇസ്രയേലിന്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ ഇറാനെതിരെ ഉണ്ടാകാതിരിക്കാൻ പ്രധാന കാരണം ഹിസ്ബുള്ളയാണെന്നാണ് വിലയിരുത്തൽ. ഇറാന് വേണ്ടി സിറിയയിൽ ഉൾപ്പെടെ ഇടപെട്ടത് ഹിസ്ബുള്ളയായിരുന്നു. ബഷർ അൽ അസദ് സർക്കാരിനെ നിലനിർത്തുന്നതിലെല്ലാം ഹിസ്ബുള്ള വലിയ പങ്കാണ് വഹിച്ചത്. ഇസ്രയേലിനു നേരെ തിരിച്ചു വച്ചിരിക്കുന്ന ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് സയണിസ്റ്റ് ഭരണകൂടങ്ങളെ തടഞ്ഞിരുന്ന ഒരു ഘടകം. അതുകൊണ്ട് തന്നെ നസ്രുള്ളയുടെ കൊലപാതകത്തിലൂടെ ഇസ്രയേൽ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇറാനെയാണ്. പശ്ചിമേഷ്യയിലെ പ്രധാന ശക്തിയായ ഇറാനെ കൂടി നിലവിലെ സംഘർഷങ്ങളിലേക്ക് വലിച്ചിടാനുള്ള തന്ത്രപരമായ ഇസ്രയേലി നീക്കമായി കൂടി വേണം നസ്രുള്ളയുടെ കൊലപാതകം വിലയിരുത്താൻ.
ഹിസ്ബുള്ളയുടെ സുവർണ കാലഘട്ടമായിരുന്നു നസ്രള്ളയുടെ ഭരണകാലം. അതിനാൽ നസ്രള്ളയുടെ കൊലപാതകം ഹിസ്ബുള്ളയ്ക്ക് എല്ലാ തരത്തിലും തിരിച്ചടിയാണ്. ഹിസ്ബുള്ള എന്ന ഇസ്രയേലിനെ പ്രതിരോധിക്കാനായി ഉടലെടുത്ത പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ സംഘടനയെ നസ്രുള്ളയുടെ കൊലപാതകത്തിലൂടെ തകർക്കാൻ സാധിക്കില്ലെങ്കിലും സംഘടനയിലെ അംഗങ്ങളുടെ മനോവീര്യം കുറയ്ക്കാൻ ഇസ്രയേലിന് വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഒപ്പം നസ്രള്ളയുടെ മരണം ഹിസ്ബുള്ളയുടെ നേതൃപദവിയിൽ വലിയ വിടവുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്ന ഈ വേളയിൽ ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവൻ ഹാഷിം സഫിദ്ദീനായിരിക്കും നസ്രുള്ളയുടെ പകരക്കാരൻ എന്നാണ് നിലവിലെ വിലയിരുത്തൽ. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ബങ്കറിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് സഫിദ്ദീൻ രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇറാനുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന സഫിദ്ദീന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ടെഹ്റാനിലായിരുന്നു. നസ്രുള്ളയുടെ ബന്ധു കൂടിയായ സഫിദ്ദീൻ 1990കളിലാണ് ഹിസ്ബുള്ളയിലേക്ക് എത്തുന്നത്. 2 വർഷം കൊണ്ട് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനായും നിയമിക്കപ്പെട്ടു. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഹിസ്ബുള്ളയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, വിദേശ നിക്ഷേപം ഉൾപ്പെടുന്ന സാമ്പത്തികം ഉൾപ്പെടെയുള്ള സിവിലിയൻ പ്രവർത്തനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും സഫിദ്ദീനാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നസ്രുള്ളയുടെ മൃതദേഹം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ദക്ഷിണ പ്രാന്ത പ്രദേശങ്ങളിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് കണ്ടെടുത്തത്. റോയിട്ടേഴ്സ് ആണ് ലെബനൻ സുരക്ഷാ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഈ വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ നസ്രുള്ളയുടെ ഭൗതിക ദേഹത്തിൽ ഒരു പോറൽ പോലും കണ്ടെത്താനായില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്നും ബാക്കിയില്ലാത്ത വിധം ശരീരം ഛിന്ന ഭിന്നമായതാണ് നേരത്തെ വന്നിരുന്ന റിപ്പോർട്ടുകൾ. മിസൈൽ ആക്രമണത്തിലുണ്ടായ സ്ഫോടനത്തിന്റെ ശക്തമായ ആഘാതത്തിലായിരിക്കാം മരണം എന്നാണ് കരുതുന്നത്. അതേസമയം ഇത് തന്നെയാണോ യാഥാർത്ഥ്യമെന്ന് വ്യക്തമല്ല. മരണാനന്തര ചടങ്ങുകളെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. നസ്രുള്ള എവിടെയാണെന്നത് സംബന്ധിച്ച് മാസങ്ങൾക്ക് മുൻപേ ഇസ്രയേൽ ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തലുണ്ടായിരുന്നു. 64-കാരനായ നസ്രുള്ളയുടെ മരണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ ലെബനനിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. കരയുദ്ധത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഹിസ്ബുള്ളയെ തച്ചു തകർക്കാതെ പിന്നോട്ടില്ലെന്നുറപ്പിച്ച് ഇസ്രയേൽ നിലപാട് കടുപ്പിക്കുമ്പോൾ ലെബനനിലെ ആകാശം വ്യോമാക്രമണത്തിൽ പ്രകമ്പനം കൊള്ളുകയാണ്. അമേരിക്കയടക്കം വെടിനിർത്തൽ ആവശ്യവുമായി മുന്നോട്ട് വന്നിട്ടും ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തി ഇസ്രയേൽ നയം വ്യക്തമാക്കിയതാണ്. ഹിസ്ബുള്ളയെ പിന്തുണച്ച് ഇസ്രയേലിനെതിരെ പിന്നിൽ നിന്ന് യുദ്ധം നയിച്ച് ഇറാന് ഇപ്പോൾ സമാധാന ഉടമ്പടിക്ക് നിൽക്കുകയല്ലാതെ ഇസ്രയേൽ മുന്നേറ്റം കടുത്ത ആശങ്കയ്ക്ക് ഇട നൽകിക്കഴിഞ്ഞു. ഹമാസ് രാഷ്ട്രീയ തലവൻ ഇസ്മയിൽ ഹനിയയെ ഇറാന്റെ തലസ്ഥാന നഗരിയിൽ വെച്ച് കൊന്ന ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ട് പോലും നടക്കാത്ത സാഹചര്യത്തിൽ നിന്നാണ് ഹിസ്ബുള്ള തലവന്റെ കൊലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
ഇറാനെ സംബന്ധിച്ചും വല്ലാത്ത തിരിച്ചടിയിൽ പതറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇസ്രയേലിന്റെ നീക്കങ്ങൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതോടെ ഇറാൻ തങ്ങളുടെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. നസ്രുള്ളയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യാതെ പോകില്ല എന്ന് നേരത്തെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ശപഥമെടുത്തിരുന്നു. എന്നാൽ ഇസ്രയേൽ തിരിച്ചടിയിൽ ഹിസ്ബുള്ളയേക്കാൾ ഉലഞ്ഞ ഇറാൻ നേതാവിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി ഒരു ചുവട് പിന്നോട്ട് വച്ചിരിക്കുകയാണ് ഇറാൻ ഭരണകൂടം. നേരിട്ടിടപെട്ടാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇറാൻ മാറ്റിയത്. ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിന് പിന്നാലെ ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ഇസ്രയേലിനോട് മുന്നിൽ നിന്ന് പോരാടാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പലസ്തീൻ വിഷയത്തിൽ പലകുറി ഹമാസിനൊപ്പം നിന്ന് എതിരിട്ടിട്ടും ഗാസയിൽ പിൻവാങ്ങാതിരുന്ന ഇസ്രയേലിനെ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ആക്രമിക്കുകയായിരുന്നു ഇറാൻ ചെയ്തത്.